വാതരോഗമുള്ള പലപ്പോഴും ആർത്രൈറ്റിസിന് മരുന്ന് കഴിക്കുന്നത് സാധാരണ വന്ന് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എനിക്ക് ബാക്കിയുള്ള അസുഖത്തിന് മരുന്ന് കഴിക്കാം, ഷുഗറിനും പ്രഷറിനും തൈറോയിഡിനും അസുഖമുണ്ട് ഡോക്ടർ, അതുകൊണ്ട് എനിക്ക് വാതരോഗത്തിന് മരുന്ന് കഴിക്കാമോ? ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ മരുന്നുകൾ കഴിക്കാമോ? ഇമ്മ്യൂണോ മോഡുലേറ്റേഴ്സ് കഴിക്കാമോ? ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ ആൻസർ, നിങ്ങൾക്ക് Arthritis ഉണ്ട് അല്ലെങ്കിൽ വാതരോഗമുണ്ട് അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൻ്റെ മരുന്ന് കഴിക്കണം. എന്തുകൊണ്ടാണ് കഴിക്കേണ്ടത്? കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ അളവ് വ്യതിയാനം കണ്ടമാനം വരും, ഷുഗർ കൺട്രോൾ ആകില്ല. Arthritis പെയിൻ കാണും, പെയിൻ കാണുമ്പോൾ ഇവരുടെ ഷുഗർ ഒരിക്കലും കൺട്രോൾ ആകില്ല. മാത്രമല്ല ഹാർട്ടിന് അസുഖമുള്ളവർ പലപ്പോഴും വരെ ആൾക്കാരുണ്ട്, റുമറ്റോയ്ഡ് Arthritis ആണ് ഡോക്ടറെ, എനിക്ക് ഹാർട്ടിന് മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ റുമറ്റോയ്ഡ് Arthritis ചികിത്സിച്ചേ ഇല്ല. ഏറ്റവും വലിയ ആനമണ്ടത്തരമാണ്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനോ അതുപോലെ ആങ്കൈലോസിൻ സ്പോണ്ടിലൈറ്റിസിനോ എസ് എൽ ഇക്കൊക്കെ മരുന്ന് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഹാർട്ടിൻ്റെ അസുഖം കൂടും, ഹാർട്ടിലുണ്ടാകുന്ന ബ്ലോക്കുകൾ വീണ്ടും കൂടും. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് നിങ്ങൾക്കുണ്ടോ, നിങ്ങൾ മസ്റ്റായിട്ടും ചികിത്സിച്ചിരിക്കണം. അത് ബാക്കിയുള്ള മരുന്നുകളുടെ കൂടെ തന്നെ കഴിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ മരുന്നുകളുടെ അളവിൽ വ്യത്യാസം വരാം. ഫോർ എക്സാമ്പിൾ, ഒരാൾ കിഡ്നിക്ക് അസുഖമുണ്ട്, കിഡ്നിക്ക് അസുഖമുണ്ടെങ്കിൽ ആർത്രൈറ്റിസിൻ്റെ മരുന്നുകൾക്ക് ഡോസ് വേരിയേഷൻ കാണും. അതുപോലെ ഹാർട്ടിന് അസുഖമുണ്ട്, ചില മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. ലിവറിന് പ്രോബ്ലമുണ്ട്, ചില ഇമ്മ്യൂണോ മോഡുലേറ്ററി മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ ഈ Arthritis മരുന്നുള്ളവർക്ക്, കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേറൊരു അസുഖം വന്നു. ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം, ഒരാൾക്ക് Arthritis മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്നൊരു ഇൻഫെക്ഷൻ, മേജർ ഇൻഫെക്ഷൻ വന്നു. അപ്പോൾ ചിലപ്പോൾ Arthritis മരുന്നുകൾ ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് നിർത്തി വെക്കേണ്ടി വരാം. കാരണം ആ ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ആൻറ്റിബയോട്ടിക് ആക്ഷൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ആർത്രൈറ്റിസിൻ്റെ മരുന്നുകൾ ഒന്നോ രണ്ടോ ആഴ്ച കൊടുക്കരുത്. ചില മരുന്നുകൾക്ക് ഡ്രഗ് ഇൻട്രാക്ഷൻ ഉണ്ടാകാം. ഫോർ എക്സാമ്പിൾ ടാക്രോലിമസ് എന്ന് പറയുന്ന മരുന്നുകൾക്കൊക്കെ ചില ആൻറ്റി ഫംഗൽ മരുന്നുകളോ ചില ആൻറ്റിബയോട്ടിക്കുകളോ കഴിക്കുമ്പോൾ അതിൻ്റെ ലെവൽസിൽ വ്യത്യാസം വരും. അതുപോലെ വാർഫാരിൻ എന്ന് പറയും, അതായത് നമ്മുടെ രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കുന്ന മരുന്നാണ്. ആ മരുന്ന് കഴിക്കുന്നവർക്ക് ചില ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുമ്പോൾ ആ വാർ I N R എന്ന് പറയുന്ന ഒരു രക്തത്തിൻ്റെ കട്ടി നോക്കുന്ന ഒരു ടെസ്റ്റുണ്ട്, അതിൽ വേരിയേഷൻ വരാം. അപ്പോൾ നിങ്ങൾ ഡോക്ടറുടെ പോകുമ്പോൾ, ഏതെങ്കിലും ഫിസിഷ്യൻ്റെ ഏതെങ്കിലും ഡോക്ടറുടെ പോകുമ്പോൾ ഡെഫിനറ്റ്ലി ഈ മരുന്നുകൾ കഴിക്കുന്നുണ്ടെന്ന് പറയുക. ഈ മരുന്ന് കഴിക്കുന്നെന്ന് പറഞ്ഞാൽ ഡോക്ടർ തന്നെ പറഞ്ഞിട്ട് എന്താണ് ചെയ്യേണ്ടത് പലപ്പോഴും പറഞ്ഞു തരും. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ പോയിന്റ്, ആർത്രൈറ്റിസിൻ്റെ മരുന്ന് ബാക്കിയുള്ള അസുഖങ്ങളുള്ളവർ കഴിക്കാം. ഫോർ എക്സാമ്പിൾ ലിവറിന് അസുഖം ഉണ്ടെങ്കിൽ ചില ഡിസീസ് മോഡിഫൈങ് ഡ്രഗ്സ് പറ്റില്ല, മെതോട്രെക്സേറ്റ് കഴിക്കാൻ പറ്റില്ല, ലെഫ്ലൂണമൈഡ് കഴിക്കാൻ പറ്റില്ല. ലങ്സിന് നീർക്കെട്ടുള്ളവരാണ് ചില മരുന്നുകൾ കഴിക്കാൻ പറ്റില്ല. ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവരാണ് ആൻറ്റിറ്റിനഫ് പോലെ ഇഞ്ചക്ഷൻസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് രോഗികൾക്ക് ഓരോരുത്തരുടെ എങ്ങനെയാണ് അവരുടെ സ്വഭാവം, അവരുടെ കോമോർബിഡിറ്റീസ്, അനുബന്ധ അസുഖങ്ങൾ എന്താണെന്ന് നോക്കിയിട്ടാണ് വാതരോഗത്തിൻ്റെ മരുന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി ബാക്കിയുള്ള അസുഖമുള്ളവർ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ മരുന്ന് കഴിക്കാം. രണ്ട്, വാതരോഗമുള്ളവർക്ക് വേറെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിനും അവർ ചികിത്സിക്കണം. പക്ഷേ അവരോട് പറയണം, ഇന്ന ഇന്ന മരുന്നുകൾ ഞാൻ കഴിക്കുന്നുണ്ട്, അതനുസരിച്ചുള്ള മരുന്നുകളായിരിക്കും പലപ്പോഴും ഡോക്ടർ നൽകുന്നത്. അതുകൊണ്ട് ഒരു അസുഖം വന്നാൽ മറ്റേ അസുഖം ചികിത്സിക്കാതിരിക്കുക എന്നുള്ളതല്ല, രണ്ടും ഒരുമിച്ച് ചികിത്സിച്ചാലാണ് നല്ലൊരു ഔട്ട്കം നമുക്ക് കിട്ടത്തുള്ളൂ.